ടെൻഷനുണ്ടോ? പുതിയ മൂവി, പുതിയ സ്റ്റൈൽ, കല്യാണമൊക്കെ കഴിഞ്ഞ് താടിയൊക്കെ പോയി,
ചെറുതായിട്ട് ഇത് സ്റ്റൈല് മാറിയോ? കല്യാണത്തിന് വേണ്ടി താടി വളർത്തിയാണ്, അത് കഴിഞ്ഞ് നേരെ പോയിട്ട്.
അടിപൊളിയായിട്ടുണ്ട്.
ഓ, thank you.
പുതിയ സിനിമ, ആദ്യമായിട്ടുള്ള സിനിമ ഉപയോഗിക്കുന്നത് എന്താണ്?
ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ ആക്ടിങ്ങിലോട്ട് അത്
എന്ത് ടെൻഷനുണ്ടോ? മുഖത്ത് ഭയങ്കര ചിരിയുണ്ട്, പഴയ റിവ്യൂ ചെയ്യുന്ന അതുപോലൊക്കെ തന്നെ ഉണ്ട്.
ആണോ? അയ്യോ, ലുക്ക് മാറ്റണമെന്നാണ് പറഞ്ഞത്.
ലുക്ക് മാറ്റാനല്ല, എന്താണ് കഥാപാത്രം?
കഥാപാത്രം ഒരു മൊത്തം ഒരു പിള്ളേരുടെ പരിപാടിയാണ്, എല്ലാ ഒരു യങ്സ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ. നല്ല കോമഡി ഉണ്ട്, ലവ് സ്റ്റോറി ഉണ്ട്, അരിയുണ്ട്.
കോമഡിയാണോ? നായകനാണോ അതോ
ആ, കുറച്ച് പേരുണ്ട് ഇങ്ങനെ മെയിൻ ലീഡായിട്ട്, അതിന്റെ കൂട്ടത്തിൽ ഒരാൾ.
എന്ത് പറഞ്ഞ വൈഫ് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ
അയ്യോ, കല്യാണം കഴിഞ്ഞ് നേരെ പുള്ളിക്കാരി വീട്ടിലോട്ട് ഒരു ദിവസം പോയി, പിറ്റേന്ന് ഞാൻ വേറോട് ജോയിൻ ചെയ്തു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വൈഫൊക്കെ.
അഭിനയം ഇനി ഫസ്റ്റ് ഇനി ഒരു വേറെ മൂവീസ് ഉണ്ടോ അതോ
ആ, ഞാൻ വേറൊരു ഇതിനു വേണ്ടിയാണ് അഭിനയം ആദ്യം പഠിച്ചത്. നമ്മളൊരു ഷോർട്ട് ഫിലിം അങ്ങനെ ചെയ്യാൻ വേണ്ടി. അപ്പോഴാണ് ഇതിലോട്ട് കറക്റ്റ് ആ ഒരു സമയത്ത് ഓക്കെ ഓക്കെ നോക്കി, അപ്പോൾ അവർ ഓക്കെ ആണെന്ന് പറഞ്ഞു.
ഫുട്ബോളിന്റെ വേഷത്തിലൊക്കെയാണല്ല, ഫുട്ബോളിന്റെ കഥ പറയുന്ന സിനിമയാണ്.
ആ, ഫുട്ബോൾ അത് നാട്ടിൽ നടക്കുന്ന പിള്ളേർ കുറച്ച് സാധനങ്ങളുണ്ട്, അപ്പൊ അതിനു വേണ്ടി.
പിള്ളേര് പിള്ളേരെന്ന് പറയുന്നുണ്ട്, കല്യാണം കഴിച്ച പിള്ളേരാണ്.
ഞാൻ ഈ താടി അതാ പഠിച്ചത്. എനിക്ക് ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ, പിള്ളേരല്ലേ.
അല്ല,
ലുക്കൊക്കെ മാറിയിട്ടുണ്ട് ശരിക്കും.
മാറിയാ താടിയൊക്കെ എടുത്തില്ല.
ആക്ടിങ് എവിടെ പഠിച്ചതപ്പോ?
ആക്ടിങ് അല്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളി ഡ്രാമയൊക്കെ ചെയ്യുന്നത്. അവൻ വന്നിട്ടല്ലേ പഠിപ്പിച്ചത്.
ഇതാണ് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ വിശേഷം ഇതാണ്.
അതെ, അത് വിശേഷം നേരത്തെ ഉണ്ടായിരുന്നതാണ്. പിന്നെ പോസ്റ്റർ ഇറക്കിയിട്ട് പറയാന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് പറയാൻ പിന്നെ കല്യാണത്തിന് കുറിച്ച്.
സിനിമാ മോഹം തന്നെയായിരുന്നോ?
ഞാൻ പണ്ട് ഡയറക്ടർ ആകാൻ എനിക്ക് താല്പര്യമുള്ള സിനിമയിലേക്ക് എത്തിയപ്പോൾ എല്ലാം ഒന്ന് പഠിക്കും.
എന്തായാലും കുറെ പേരുണ്ട് മറ്റേ ആർട്ടിസ്റ്റുകൾ,
ആ, മറ്റേ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ
വേറെ മെയിൻ സിനിമയില് ആക്ടിങ്ങിലുള്ള ആരാ ആക്ടർ?
കുറച്ച് പേരുണ്ട്. പ്രീതി മുകുന്ദനൊക്കെ ഉണ്ട്. ആര്
കങ്കുവ കണ്ടിരുന്നോ?
ഇല്ല, എനിക്ക് പറ്റില്ല, ഞാൻ തിരക്കായി പോയി. കണ്ടോ അങ്ങനെ?
ആ, നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിരിക്കുന്നു.
Thank you, thank you for coming.
വേറെ ആരൊക്കെ എന്തെങ്കിലും
വേറെ നമ്മുടെ ആവേശത്തിലെ കുട്ടി, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. പിന്നെ അഷ്കർ അലി ചേട്ടാ.
നായിക? ഈ ഡയറക്ടർ ഇതിനു മുമ്പ് വേറെ മൂവിയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആര്?
ഡയറക്ടർ.
ആ, പുള്ളിയുടെ ഫസ്റ്റ് പടമാണ്.
Okay, thank you.
ശരി, thank you.